അതെ അതെ, അത് ഏത് വഴിയിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് മതത്തിലാണെങ്കിലും ഏത് അവസ്ഥയിലാണെങ്കിലും നമ്മൾ അതിനെ നമ്മളറിയാതെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗമുണ്ട്. ഇപ്പം നമ്മൾ ചില സമയം ജനിച്ചു വന്ന ഒരവസ്ഥയിൽ നമ്മൾ തുടരുന്നു. കുറച്ച് കഴിഞ്ഞ് നമ്മൾ മെച്ചപ്പെട്ട് അല്ലെങ്കിൽ നമ്മൾ മെച്യൂർ ആവുമ്പം നമ്മളായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവനവനെയാണ് തിരഞ്ഞെടുക്കണതെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ എല്ലാവരും മസ്താന്മാർ തന്നെയാണ്. ഇത് വേറെ കുറേ കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഇന്നതിൻ്റെ അനുയായികൾ മാത്രമാണ് ആവണത്, അനുഭാവികളാവണില്ല. അപ്പം അനുയായികളായിട്ട് ഒരു ഫോളോവറായിട്ട് ആർക്കും അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ ശിഷ്യനായിട്ട് ആർക്കും ഒന്നും കിട്ടാനില്ല. ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല. മറിച്ച് നമ്മൾ അനുഭവത്തിൽ, അനുഭവം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ അനുഭവത്തിൽ നമുക്ക് തുടരാൻ സാധിക്കും.